നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ആയുസോടും ആരോഗ്യത്തോടും ബലത്തോടും ഈ പകലും കാണാൻ കർത്താവ് നമുക്ക് അവസരങ്ങൾ നൽകി. നമ്മുടെ സഭസിസ്റ്റങ്ങൾ പലരും ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പ്രായത്തിൽ കുറഞ്ഞവരും കൂടിയവരും മരണം വഴിയായി വേർപെട്ട് കടന്നുപോയി. എങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനം നൽകി. ദൈവം തന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. ദൈവം നടത്തിയതല്ലാതെ നമുക്കെടുത്തു പറയാനൊന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, കർത്താവിൻ്റെ കൃപയാണ്. ഓരോ ദിവസവും ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കൃപയാണ്. അകത്തേക്ക് വലിച്ച ശ്വാസം പുറത്തേക്ക് പോകുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാണ്. നമ്മെ നടത്തുന്ന ആ വിലപ്പെട്ട കർത്താവിൻ്റെ സ്നേഹവും കൃപയും എന്നും നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇന്ന് രാവിലെയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി കർത്താവ് എൻ്റെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വേദവാക്യം 119-ാം സങ്കീർത്തനം 126-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം ആകുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി സ്തോത്രം ചെയ്യുക. ഈ കാലത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും ഈ ദിവസങ്ങളിൽ. ദൈവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വീടിന് വേണ്ടി കരം നീട്ടാൻ പോവുകയാണ്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആര് അതിന് തടസ്സം നിന്നാലും അവർ പരാജയപ്പെടുകയല്ലാതെ നമ്മൾ വിജയത്തിലേക്ക് കുതിച്ചുയരും. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മനിറവിൽ പറയുക, ദൈവം നിങ്ങളെ കരം പിടിച്ച് നടത്താൻ പോവുകയാണ്. നിങ്ങളെവിടെ താണു പോകുന്നോ അവിടെ യഹോവയുടെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. ഓളങ്ങളും തിരമാലകളും ആഞ്ഞടിക്കുമ്പോൾ പടകിന്നെടുത്തു ചാടിയ പത്രോസ് ആ തിരമാലകൾക്കിടയിൽ പെട്ടുപോകുന്നു എന്ന് കണ്ടപ്പോൾ ദൈവം അവൻ്റെ കൈ നീട്ടി പത്രോസിനു വേണ്ടി പ്രവർത്തിച്ചു. യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള ഒരു സമയം.
നമ്മുടെ ജീവിതത്തിൽ നമ്മളായി പല കാര്യങ്ങളും പ്രവർത്തിച്ചവരാ, നമ്മളായി പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയവരാ. പക്ഷെ അതിൻ്റെയൊക്കെ പരിണിത ഫലം പലപ്പോഴും നഷ്ടങ്ങളും കഷ്ടങ്ങളും പരാജയങ്ങളുമല്ലായിരുന്നു. നമ്മൾ മനുഷ്യരുടെ മുഖത്ത് നോക്കി ചെയ്തതും മനുഷ്യരുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ചതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു പരാജയം തന്നെ ആയിരുന്നു. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ, ദൈവം നമ്മുടെ കുടുംബത്തെ ആദരിക്കാൻ, ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെ മാനിക്കാൻ, ദൈവം നമ്മുടെ ഭവനത്തിൻ്റെ സ്ഥിതി മാറ്റാൻ തുടങ്ങിയപ്പോഴല്ലേ നമ്മൾ ഇച്ചിരി സന്തോഷവും ഇച്ചിരി സമാധാനമൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയത്. മറ്റെല്ലാ ദിവസവും പോരാട്ടവും വേദനയും പ്രശ്നങ്ങളും മാത്രമല്ലായിരുന്നോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചത്. തിക്താനുഭവങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. സ്വന്തം വീട്ടിൽ നിന്നുള്ളതായ തിക്താനുഭവങ്ങൾ, നാട്ടിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ജോലി സ്ഥലത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ പരാജയത്തിലേക്ക് നിങ്ങളെ വിളിച്ചു വരുത്തിയെങ്കിൽ, നാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചു വരുത്തിയെങ്കിൽ, ജയാളിയായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ജയാളികൾ ആകുകയാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ യഹോവേ എന്ന് പറഞ്ഞിട്ട്, യഹോവേ വിളിച്ചിട്ട് പറയുകയാണ്, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം, ഇത്, ഈ ദിവസം, ഈ മണിക്കൂർ, ഈ പ്രശ്നങ്ങളുടെ നടുവിൽ നിനക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഒത്തിരി പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ നേരെ പത്തി വിടർത്തി നിൽക്കുമ്പോഴും യഹോവയുടെ കയ്യിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തേ. പ്രതികൂലങ്ങൾ പലതും നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, കഠിന പരിശോധനകൾ, വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുമ്പോൾ യഹോവയുടെ കയ്യിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. യഹോവ അവിടെ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇത് ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന്, അടിമ വീട്ടിൽ നിന്ന് മോശയുടെ വാക്കിൻ്റെ മുമ്പിൽ അവരിറങ്ങിത്തിരിച്ചു. മരുഭൂമിയിലേക്ക് അവർ എത്തപ്പെട്ടു. പക്ഷെ അവർ കണ്ടത് അവരുടെ മുമ്പിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ ചെങ്കടൽ അവർക്ക് സമമായി കിടക്കുകയാണ്. ഈ സമയത്ത് ഇസ്രായേൽ മക്കൾ മോശയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ഈ മരുഭൂമി കൊണ്ടുവന്നത്? ഇവിടിട്ട് കൊല്ലാനാണോ ഞങ്ങളെ കൊണ്ടുവന്നത്? ഞങ്ങളിവിടെ കിടന്ന് മരിക്കില്ലേ? ഞങ്ങളുടെ പുറകിൽ ശത്രു പാഞ്ഞെടുത്ത് വരികയാണ്. അവരുടെ കയ്യിൽ ഇരുമ്പായുധങ്ങളുണ്ട്. അവർ ഇരുമ്പ് രഥങ്ങളിൽ ഞങ്ങളുടെ പ്രാണനെ കൊയ്തു കളയാൻ വേണ്ടി, ഞങ്ങളുടെ കൊള്ളകളെ പങ്കിടാൻ വേണ്ടി അവർ പുറകെ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് മുമ്പേ പോകാൻ ഒരു പാതയില്ല. പുറകോട്ട് പോയാൽ ശത്രു ഞങ്ങളെ വെട്ടിക്കൊല്ലും, മുമ്പോട്ട് പോയാൽ ഞങ്ങളെല്ലാം വെള്ളം കുടിച്ച് ചാകും. വശങ്ങൾ തിരിഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയാൽ കൂറ്റൻ മലകൾക്ക് അടിവാരത്തിലാണ് നിൽക്കുന്നത്. എങ്ങോട്ട് പോകും? ഇനി താഴേക്ക് നോക്കിയ ഭൂമിയും മുമ്പോട്ട് നോക്കിയാൽ ആകാശമല്ലാതെ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ ഒന്നുമില്ല. ആ സമയം ഇസ്രായേൽ മോശയോട് എന്ത് ചെയ്തു? പിറുപിറുത്തു. മോശയോട് പിറുപിറുപ്പിൻ്റെ വാക്കുകൾ പറഞ്ഞു. ഈ സമയം മോശ ദൈവത്തോട് പറഞ്ഞ ഒരു പദമാ, കർത്താവേ, യഹോവേ, നീ പ്രവർത്തിക്കണേ. അങ്ങേക്ക് പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇപ്പോഴാണ് കർത്താവ് യഹോവ പ്രവർത്തിക്കേണ്ടത്. ഇവിടെയാണ് ഒരു പ്രവൃത്തി വെളിപ്പെടേണ്ടത്. ശത്രുവിൻ്റെ വാള് ജനത്തിൻ്റെ മേൽ വീഴരുത്. ചെങ്കടലിനകത്ത് ഇവർ മുങ്ങിപ്പോകരുത്. ഇവരെ ദൈവം വിളിച്ചു വേർതിരിച്ചു എങ്കിൽ എത്തിക്കാമെന്ന് പറഞ്ഞ കനാൻ ദേശത്ത് ഇവരെ എത്തിക്കണം. എത്തിക്കണമെങ്കിൽ ഇപ്പോൾ നീ പ്രവർത്തിച്ചേ പറ്റൂ. നോക്കിക്കേ, ഇപ്പോൾ പ്രവർത്തിച്ചേ പറ്റൂ. 6 മാസം ശേഷമല്ല, 3 ആഴ്ചയ്ക്ക് ശേഷമല്ല, 24 മണിക്കൂർ കഴിഞ്ഞല്ല. കാരണം ശത്രു അടുത്തുകൊണ്ടേയിരിക്കുക. മണിക്കൂറുകൾ കഴിയുമ്പോൾ ശത്രുവിൻ്റെ വാള് ഇസ്രായേലിൻ്റെ മേൽ വീഴും, ഇസ്രായേലിനെ വെട്ടും. അവരെയെല്ലാം വാഴപ്പിണ്ടി വെട്ടുന്ന പോലെ വെട്ടി അരിഞ്ഞിട്ടിട്ട് ഇസ്രായേലിൻ്റെ നന്മ മുഴുവനും ശത്രു എന്ത് ചെയ്യും? കൊണ്ടുപോകും. അതുകൊണ്ട് ഫറവോനും സൈന്യവും അടുക്ക വന്നുകൊണ്ടിരിക്കുകയാണ്, അടുക്കലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു സഹായം ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ലാസ്റ്റ് മൂമെൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഹോവ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവരുടെ യാത്ര ദുർബലമാകും. മോശ പറഞ്ഞ വാക്ക് വെറുതെയാകും. ഈ ലക്ഷക്കണക്കിന് ജനം കൊന്ന് ഒടുക്കപ്പെടും. ഇവിടെയാണ് യഹോവ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ മോശ എന്താ ചെയ്ത്? ആ മണ്ണിൽ, ആ മൺതിട്ടയിൽ, ആ മരുഭൂമിയിൽ മുട്ടുമടക്കി കൈകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി. മോശ ദൈവത്തോട് പറഞ്ഞു, യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള കാലം, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം. സ്വർഗത്തിലെ ദൈവം മോശയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ, കണ്ണുനീരിൻ്റെ മുമ്പിൽ വെളിപ്പെടുകയാണ്. മോശയോട് ദൈവം ചോദിക്കുന്നു, മോശേ, നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത്? കണ്ടോ, ദൈവം പ്രവർത്തിക്കാൻ പോവുകയാണ്. നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത്? മോശ തൻ്റെ കയ്യിലേക്ക് നോക്കിയപ്പോൾ ഒരു വടി മാത്രമാണ് മോശയുടെ കയ്യിലിരിക്കുന്നത്. മോശ പറയുകയാ, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വടിയാ, അതുകൊണ്ട് എന്ത് ചെയ്യാനാ? ഈ വടിക്ക് എന്ത് പറ്റും ചെയ്യാൻ? ഈ വടിക്ക് രക്ഷിക്കാൻ പറ്റുമോ?
ഈ ശത്രുവിനെ തടയാൻ ഈ വടിക്ക് പറ്റുമോ? ആയുധങ്ങളുമായി വരുന്ന ശത്രുക്കളെ തടയാൻ മോശയുടെ കയ്യിരിക്കുന്ന വടിക്ക് പറ്റുമോ? അവർ അതിനെ 7 തുണ്ടമായി വെട്ടിക്കളയത്തില്ലേ? നോക്കുക, മോശ ഒരു വല്ലാത്ത പരുങ്ങലോടുകൂടെ ദൈവത്തോട് പറയുകയാ, എൻ്റെ കയ്യിലിരിക്കുന്നതൊരു വടി മാത്രമാണ്. എന്നാൽ യഹോവ പ്രവർത്തിക്കാൻ ഇറങ്ങിയപ്പോൾ യഹോവ മോശയോട് പറയുകയാണ്, നിന്റെ കയ്യിൽ ഇരിക്കുന്ന വടി വെള്ളത്തിൻ്റെ മേൽ നീട്ടുക, ആ വെള്ളത്തിൻ്റെ മേൽ അടിക്കുക. ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കാൻ, ദൈവം നമുക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കാൻ അതിന് ചെറിയൊരു വടി മതി, നിൻ്റെ ഒരു വാക്ക് മതി, നിൻ്റെ ഒരു പ്രാർത്ഥന മതി. അതിന് വലിയ സംഭവങ്ങളും വികാസങ്ങളൊന്നും വേണ്ട, ഒരു ചെറിയ വടി മതി ദൈവത്തിന് പ്രവർത്തിക്കാൻ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ ചിലതിനെ നോക്കി ദൂത് പറയുകയാണ്. ഈ കാലത്ത്, ഈ ദിവസത്തിൽ ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവാ. ഇവിടെ എഴുതിയിരിക്കുന്നു, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു ചെറിയ വടിയാകാം, അല്പം പൈസയാകാം. ആ വഞ്ചിക്കകത്ത്, ആ കുടുക്കയ്ക്കകത്ത് ഇട്ട് വെച്ചിരിക്കുന്ന അല്പം പണം മാത്രമേ നിന്റെ കാണത്തുള്ളൂ. ഒരുപക്ഷെ ബാങ്കിൽ കിടക്കുന്ന 10,000-ന് താഴെയുള്ള പണം മാത്രമേ നിന്റെ കാണത്തുള്ളൂ. ഒരുപക്ഷെ നിന്റെ പേഴ്സിനകത്തിരിക്കുന്ന ചെറിയൊരു തുക മാത്രമേ നിന്റെ കാണത്തുള്ളൂ. എന്നാൽ അതുകൊണ്ട് ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാൻ ഉള്ള സമയമാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ഒരു ബാലകൻ്റെ കയ്യിലിരുന്ന 5 അപ്പവും 2 മീനും കൊണ്ടല്ലേ 5000 പേരെ പോഷിപ്പിച്ചേ. പോഷിപ്പിക്കുക മാത്രമല്ല, 12 കൊട്ട മീതിയെടുത്തെങ്കിൽ ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. നിന്റെ കയ്യിൽ എന്തുണ്ട്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ് എന്നുള്ളതല്ല ദൈവത്തിന് വിഷയം. ദൈവസന്നിധിയിൽ നീ സറണ്ടർ ചെയ്താൽ മതി. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചാൽ മതി. ദൈവത്തോടൊന്ന് പറഞ്ഞാൽ മതി, അങ്ങയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ് ഇത്. ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. 5 അപ്പവും 2 മീനും എടുത്ത് ആ തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന, 3 ദിവസം സന്ദേശം കേട്ട് വീട്ടിലോട്ട് പോകാതെ, സ്ഥലം വിട്ടു പോകാതെ ഇരുന്ന പുരുഷാരത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞപ്പോൾ ബാലകന്റെ കയ്യിൽ അവൻ്റെ അമ്മ 2 ദിവസം മുമ്പ് കെട്ടിക്കൊടുത്തുവിട്ട അപ്പപ്പൊതി കണ്ട് ആ പൊതി കൊണ്ട് വർദ്ധിപ്പിച്ച് തക്ക സമയം ആ പുരുഷാരത്തിന് 5000-ത്തിലധികം പുരുഷാരത്തിന് അപ്പവും മീനും വിളമ്പി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ നിന്റെ കയ്യിലുള്ള ചെറിയ നന്മ കൊണ്ട് നിന്റെ സ്ഥിതി കർത്താവ് മാറ്റും.
നിന്റെ കടം ദൈവം നീട്ടും. നിന്റെ സാഹചര്യങ്ങൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിന്റെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. നിങ്ങൾ ബിസിനസ് ആരംഭിക്കും. പുതിയ ചില ഓപ്പർച്യൂണിറ്റികൾ കർത്താവ് നിങ്ങൾക്ക് നൽകും. പുതിയ ചില നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ തരും. പുതിയ ചില വിടുതലുകൾ ദൈവം നിങ്ങൾക്ക് അയക്കും. കൊടുങ്കാറ്റ് വീശി അടിക്കുന്നത് പോലെയുള്ള ദൈവിക നന്മകൾ നിങ്ങളിലേക്ക് വീശി അടിക്കും. നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. ഈ സമയത്ത് യഹോവ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എസ്തേർ ദൈവസന്നിധിയിൽ ഉപവസിക്കുന്ന ഭാഗം നമുക്കറിയാം. അവിടെ വായിക്കുന്നു, നീ ഇപ്പോൾ മിണ്ടാതിരുന്നാൽ യഹൂദന് എവിടെ നിന്ന് രക്ഷ വരും? എന്നാൽ എസ്തേർ ഉപവസിച്ചു, മോർദെക്കായി ഉപവസിച്ചു. ഹാമാന്റെ കുതന്ത്രങ്ങൾ തന്ത്രങ്ങൾ ദൈവം തിരിച്ചറിഞ്ഞിട്ട് അവനെ അതേ കഴുകുമരത്തിൽ കയറ്റി മോർദെക്കായിയെ സിംഹാസനത്തിൽ കൊണ്ടിരുത്തിയ ദൈവത്തിൻ്റെ പ്രവൃത്തി. ഹാമാൻ പറഞ്ഞു, നിന്നെ തീർത്തു കളയും, ഇവിടം കൊണ്ട് ഞാൻ നിന്നെ അവസാനിപ്പിക്കും, ഇവിടം കൊണ്ട് ഞാൻ നിന്നെ അവസാനിപ്പിക്കും, ഇവിടം കൊണ്ട് ഞാൻ നിന്നെ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് മോർദെക്കായിക്ക് നേരെ ഹാമാൻ കഴുകുമരം തൻ്റെ വീട് വളപ്പിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമെന്ന് കണ്ട് മോർദെക്കായി എസ്തേറും യഹൂദ ജനവും ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. അവർ ദൈവസന്നിധിയിൽ ഉപവസിച്ചു. അവരുടെ കണ്ണുനീരും അവരുടെ പ്രാർത്ഥനയും യഹോവ കേട്ടു. യഹോവ പ്രവർത്തിക്കാൻ തുടങ്ങി. എങ്ങനെ? പള്ളിമെത്തയിൽ കിടന്ന രാജാവിൻ്റെ ഉറക്കത്തെ ദൈവം എടുത്തു കളഞ്ഞു. രാജാവ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, കിടക്കുന്നു, എഴുന്നേറ്റിരിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പുസ്തകം വായിക്കുന്നു. പക്ഷേ ഉറക്കം വരുന്നില്ല. പക്ഷെ താൻ ആ സമയത്ത് വായിച്ച പുസ്തകത്തിനകത്ത് പടിവാതിക്കരിക്കുന്ന മോർദെക്കായിയെക്കുറിച്ചുള്ള ചെറിയൊരു ഖണ്ണിക തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ സമയത്ത് ദൈവം അവനോട് ഇടപെട്ടപ്പോൾ രാജാവ് ഹാമാനെ വിളിച്ചു പറയുകയാ, ഞാൻ മാനിപ്പാനിരിക്കുന്ന, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ എങ്ങനെ അനുഗ്രഹിക്കണം? ഹാമാൻ ഓർത്തു, എന്നെ അല്ലാതെ ആരെയാണ് രാജാവ് ഇപ്പോൾ അനുഗ്രഹിക്കാൻ പോകുന്നത്? അതുകൊണ്ടൊന്നും കുറയ്ക്കണ്ട, കൂട്ടിപ്പറയാമെന്ന് പറഞ്ഞ് ഹാമാൻ എന്ത് ചെയ്തു? ആ രാജാവിനോട് പറയുകയാ, നീ സഞ്ചരിക്കുന്ന വാഹനത്തിൽ അവനെ കയറ്റണം, നിന്റെ വസ്ത്രം അവനെ ധരിപ്പിക്കണം, നിന്റെ മോതിരം അവനെ ഇടിയിപ്പിക്കണം, നിന്റെ കിരീടം അവൻ്റെ മേൽ വെക്കണം. എന്നിട്ട് പട്ടണം തോറും ചെന്ന് പറയണം, ഇവനെ കൊണ്ടു നടന്ന് പറയണം, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കും. അവിടെ അടുത്ത വചനം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, രാജാവ് ഈ ഹാമാനോട് പറയുകയാ, നീ പറഞ്ഞത് പടിവാതിക്കരിക്കുന്ന മോർദെക്കായിക്ക് അങ്ങനെ തന്നെ ചെയ്തു കൊടുപ്പീൻ.
അടുത്തൊരു പദം അവിടെ എഴുതിയിട്ടുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. അതിലൊന്നും കുറച്ചു വെക്കരുത്, കുറഞ്ഞു പോകരുത്. ഹാമാനെ, നീ പറഞ്ഞ ഒരു വാക്കും കുറഞ്ഞു പോകരുത്. പടിവാതിക്കരിക്കുന്നവനെ, കൊല്ലാൻ നിർത്തിയവനെ, കഴുകുമരത്തിൽ തൂക്കാൻ നിർത്തിയവനെ, നീ പറഞ്ഞതുപോലെ എൻ്റെ വാഹനത്തെ കയറ്റി രാജവസ്ത്രം ധരിപ്പിച്ച് രാജമോതിരിപ്പിച്ച് രാജകിരീടം വെച്ച് ഈ പട്ടണം തോറും പറ, ഞാൻ മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെ അനുഗ്രഹിക്കുമെന്ന്. ഹാമാന്റെ പിടിവിട്ടു, ഹാമാന്റെ ഹൃദയം തകർന്നു. ഇതെങ്ങനെ, ഇതെന്ത് സംഭവിച്ചു? ഇതാണ് ദൈവം പ്രവർത്തിച്ചാലുള്ള ഗുണം. യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം. ഒരു ജനത്തിൻ്റെ കണ്ണുനീര് കണ്ടു ദൈവം, ഒരു മൊർദെഖായിയുടെ നിലവിളി കേട്ട ദൈവം, ഒരു എസ്തേറിൻ്റെ ഉപവാസം പ്രസിദ്ധമാക്കിയ ഉപവാസത്തിൽ മനസ്സലിഞ്ഞ ദൈവം യഹോവ പ്രവർത്തിച്ചു. ഹാമാനെയും അവൻ്റെ കൂട്ടരെയും ഹാമാൻ ഉണ്ടാക്കിയ കഴുകുമരത്തിൽ തൂക്കിയിട്ടിട്ട് പടിവാതിക്കൽ തിരസ്കരിക്കപ്പെട്ട മൊർദെഖായിയെ രാജസിംഹാസനത്തിൽ കൊണ്ടിരുത്തി. ദൈവം പ്രവർത്തിച്ചാൽ അങ്ങനെ നിന്നെ സിംഹാസനത്തിൽ ഇരുത്തും, പടിവാതിക്കൽ നിന്നെ പൊക്കിയെടുക്കും. നിന്നെ തള്ളിയവരുടെ, നിന്റെ പ്രാണന് ഹാനി വരുത്താൻ നോക്കുന്നവരുടെ, നിന്നെ നശിപ്പിക്കാൻ നോക്കുന്നവരുടെ മുമ്പിൽ നിന്നെ ഉയർത്തും, മാനിക്കും. അത് ദൈവത്തിൻ്റെ കരമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള സമയമാണ്, നിന്റെ തലമുറയിൽ പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഹാമാനെ പോലെ ആമേൻ നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ആരെങ്കിലും അഴിച്ചുവിടുന്നെങ്കിൽ മൊർദെഖായി മുട്ടുമടക്കിയതുപോലെ നീയും മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഹാമാനെ അവൻ്റെ ശക്തിയെയും നശിപ്പിച്ചതുപോലെ മൊർദെഖായിയെ രാജസിംഹാസനത്തിൽ ഇരുത്തിയതുപോലെ നിന്നെയും ആ സ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ ദൈവം പ്രവർത്തിക്കാൻ പോവുക. നിന്റെ ജോലിയിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുക. നിന്റെ ബിസിനസ്സിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുക. ആ ഓഫീസിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുക. ആ ജോലി മേഖല നഷ്ടപ്പെട്ടു പോകുന്നു പറഞ്ഞ ആ വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുക. ആ വിസ കാലാവധി തീർന്നു, ഇനിയൊരു ആ റിനോവേഷൻ ഇല്ല എന്ന് പറയുന്ന ചില പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നു പകൽ പറയുന്നു, ഇത് നിനക്ക് വേണ്ടി യഹോവ പ്രവർത്തിക്കുന്ന സമയമാണ്. ഇത് നിനക്ക് വേണ്ടി യഹോവ പ്രവർത്തിക്കുന്ന സമയമാണ്. നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും, നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. പിശാച് എവിടെ നിന്നെ തകർക്കാൻ നോക്കിയോ, ഏത് രാജ്യത്തിട്ട് നിന്നെ ഒതുക്കാൻ നോക്കിയോ, ഒരു ഗതിയും പിടിപ്പിക്കാതെ, ഒരു ഉയർച്ചയും നിനക്ക് തരാതെ, ഒരു നന്മയും നിനക്ക് വെളിപ്പെടുത്താതെ നിന്റെ കുടുംബത്തോട് വെല്ലുവിളിക്കുന്ന ചില ദുഷ്ടശക്തിയെ നോക്കി പരിശുദ്ധാത്മാവ് പറയുകയാ, ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. ഇന്ന് പകൽ വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാ. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. അത് നഷ്ടമല്ല, അത് ലാഭമാക്കി ദൈവം തീർക്കാൻ പോകുകയാ. അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിന് പ്രവർത്തിപ്പാനുള്ള സമയമാണിന്ന്.
ഇന്ന്, നാളെയല്ല, ഇന്ന്, ഇന്ന് ദൈവം പ്രവർത്തിക്കും. നിൻ്റെ ജീവിതത്തിൽ ഇന്ന് ദൈവപ്രവൃത്തി കാണും. ഇത് പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇന്നലകളിൽ കരഞ്ഞ വിഷയത്തിന്, ഇന്നലകളിൽ ഏങ്ങലടിച്ച വിഷയത്തിന് ഇന്ന് ദൈവം പ്രവൃത്തി വെളിപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കണ്ണൊന്നടയ്ക്കാമോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി ഒന്ന് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഭാരപ്പെട്ട വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കും. കരഞ്ഞ വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കും. പരാജയപ്പെട്ട വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കും. നിൻ്റെ ജോലിയുടെ കാര്യത്തിൽ, നിൻ്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആ ലോണിൻ്റെ കാര്യത്തിൽ, ആ ഫീസ് അടയ്ക്കുന്ന വിഷയത്തിൽ യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുക. പ്രായം ഇത്രയുമായിട്ട് നിൻ്റെ കുഞ്ഞൊരു വിവാഹം നടക്കാതെ, ഒരു നന്മ വെളിപ്പെടാതെ, ഇത്രയും പഠിച്ചിട്ട് ഒരു ജോലി കിട്ടാതെ നിൻ്റെ വീടിനകത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നെങ്കിൽ ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുക. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ആ വചനത്തിൻ്റെ മുമ്പിൽ അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കും. യഹോവയുടെ ഒരു വലിയ കരം നിൻ്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ നീട്ടട്ടെ. സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ യഹോവേ, ഇത് അങ്ങേക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. മൊർദെഖായിക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിച്ചതുപോലെ ഈ മക്കൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണേ. ഇന്ന് പകൽ ചില കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ, ചില സന്താനങ്ങൾ വിടുവിക്കപ്പെടട്ടെ, ചില ജോലി മേഖലകൾ വിടുവിക്കപ്പെടട്ടെ, ചില ദൈവിക പദ്ധതികൾ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കെട്ടുകൾ അഴിയട്ടെ, ദുഷ്ടശക്തികൾ അഴിയട്ടെ. പ്രാണനെതിരെ നിൽക്കുന്ന അന്യായ ബന്ധനങ്ങൾ, ആരുടെയോ പ്രാണനെതിരെ നിൽക്കുന്ന അന്യായ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. യഹോവേ, ഇത് അങ്ങയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയം. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് രാവിലെ നിങ്ങൾ കാണും. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ആമേൻ.
Church of God in India Grace Mission സഭയും GRACE TVയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.